മറിയയോട് മധ്യസ്ഥത ചോദിക്കുന്നവരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മരിച്ചുപോയ വിശുദ്ധരോട് മധ്യസ്ഥത ചോദിക്കുന്നവർ പറയുന്ന ഒരു കാര്യമാണ്, അവർ മറിയയോ അല്ലെ അപ്രകാരമുള്ളവരെ ആരാധിക്കുന്നില്ല, പകരം അവരപ്രകാരമുള്ള മരിച്ചുപോയ വിശുദ്ധരോട് മധ്യസ്ഥത ചോദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവിടെ ഒരു വലിയൊരു ചോദ്യമുണ്ട്. ഇപ്രകാരം മരിച്ചുപോയ വിശ്വാസികൾ അല്ലെങ്കിൽ വിശുദ്ധരായിട്ടുള്ളവർക്ക് യഥാർത്ഥത്തിൽ നമ്മളുടെ പ്രാർത്ഥന കേൾക്കുവാൻ സാധിക്കുമോ? എന്താണ് ബൈബിൾ പറയുന്നത്? അതാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു സന്ദേശം ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു, മരിച്ചുപോയ വിശുദ്ധരോട് പ്രാർത്ഥിക്കുന്നത് വചനാടിസ്ഥാനമാണോ എന്നുള്ളത്. അതിൻ്റെ ലിങ്ക് ആയാലും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിനുശേഷം ചില പ്രിയപ്പെട്ടവർ ചോദിച്ചതാണ്, മരിച്ചുപോയ വിശുദ്ധർക്ക് നമ്മുടെ പ്രാർത്ഥന കേൾക്കുവാൻ പറ്റുമോ എന്നുള്ളത്. ഈ സന്ദേശം അതിനുള്ള ഉത്തരമാണ്. ബൈ the way, മരണാനന്തര ജീവിതത്തെപ്പറ്റി ഇതിനു മുമ്പ് പല സന്ദേശങ്ങൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്വർഗം, നരകം, അവയുടെ വിവിധ തട്ടുകൾ, അവ അതിനെപ്പറ്റിയൊക്കെ ബൈബിൾ എന്താണ് പറയുന്നത്, മരണാനന്തര ജീവിതം, മരിച്ചു കഴിയുമ്പോൾ ഉള്ളവരുടെ അവസ്ഥ എന്നിങ്ങനെ പല കാര്യങ്ങൾ. പിന്നെ അതുപോലെ പർഗേറ്ററി, ശുദ്ധീകരണ സ്ഥലം ഉണ്ടോ ഇല്ലയോ, വചനം എന്താണ് പറയുന്നത് എന്നതിനെപ്പറ്റിയുള്ള എല്ലാ സന്ദേശങ്ങളും അടങ്ങുന്ന ആ ഒരു പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ ചോദ്യം, മരിച്ചുപോയ വിശുദ്ധർക്ക് നമ്മളുടെ പ്രാർത്ഥന കേൾക്കുവാൻ സാധിക്കുമോ എന്നുള്ളൊരു കാര്യത്തെ let's unpack that issue. ഒന്നാമത്, the Bible teaches that the dead are cut off from the living world. തിരുവെഴുത്ത് വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, മരിച്ചുപോയവർ, അത് വിശ്വാസികളാണെങ്കിലും വിശുദ്ധരാണെങ്കിലും, അവർക്ക് they no longer have any awareness or involvement in earthly affairs. അവർക്ക് ഈ ലോകത്തിലെ കാര്യങ്ങളുമായി യാതൊരു വിധത്തിലുമുള്ള ഒരു അവയർനെസ്സോ അല്ലെങ്കിൽ ഒരു കണക്ഷനോ ഇല്ല. ഇതാണ് സഭാപ്രസംഗി ഒൻപതിൻ്റെ അഞ്ച് ആറ് പത്ത് എന്ന വാക്യങ്ങളിലെല്ലാം കാണിക്കുന്നത്. മരിച്ചുപോയ വിശ്വാസികൾക്ക് അല്ലെങ്കിൽ വിശുദ്ധർക്ക് ഈ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങളുമായി യാതൊരു വിധത്തിലും ഒരു ഷെയറില്ല, ഒരു പങ്കുമില്ല. അപ്പോൾ ഏറ്റവും വിശുദ്ധം അല്ലെങ്കിൽ ഏറ്റവും വിശുദ്ധനായിരുന്നു എന്ന് പറയുന്ന വിശ്വാസിക്ക് പോലും ആ വ്യക്തി മരിച്ചു കഴിയുമ്പോൾ ഈ ലോകത്തിലെ ഇവൻസ്, സംഭവങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാൻ, പങ്കുചേരുവാൻ സാധിക്കില്ല. രണ്ട്, the dead are with the Lord, they are resting and not intervening. Bible പഠിപ്പിക്കുന്നൊരു കാര്യമാണ്, വിശ്വാസികൾ മരിച്ചു കഴിയുമ്പോൾ അവർ ക്രിസ്തുവിൽ നിദ്ര കൊള്ളുന്നു, അവർ പുനരുത്ഥാനം പ്രതീക്ഷിച്ചു നിൽക്കുന്നു. ഒന്ന് തെസ്സലോനിക്യർ നാലിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ എട്ടും ഫിലിപ്പിയർ ഒന്നിൻ്റെ ഇരുപത്തിമൂന്നിലും പറയുന്നത്, മരിച്ചുപോയവർ, ക്രിസ്തുവിൽ മരിച്ചവർ, അവർ കർത്താവിനോടൊപ്പമാണ്. And that doesn't mean that they are active in the affairs of the earth. അതിൽ നിന്ന് അവർ ഈ ലോകത്തിലെ കാര്യങ്ങളിൽ ആക്റ്റീവായിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വെളിപ്പാട് പുസ്തകം പതിനാലിൻ്റെ പതിമൂന്നിൽ കാണുന്നത്, ക്രിസ്തുവിൽ മരിച്ചവർ അവർ അവരുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കുന്ന അവസ്ഥയിലാണ്.
തിരുവെഴുത്തിൽ ഒരിടത്ത് പോലും മരിച്ചുപോയ വിശുദ്ധർക്ക് അവരെപ്പറ്റി അവർ പ്രാർത്ഥന കേൾക്കുന്നെന്നോ അവർ നമ്മളെ കാണുന്നെന്നോ അവർ നമ്മൾക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്നെന്നോ എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെ ചെയ്യുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൽ എവിടെയെങ്കിലും അതിനെപ്പറ്റി മെൻഷൻ, അതായത് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടാകുമായിരുന്നല്ലോ. പക്ഷേ ബൈബിൾ ആ വിഷയത്തിൽ സൈലൻ്റാണ്. മൂന്നാമത്, prayer always goes to God alone. തിരുവെഴുത്തിലുടനീളം നമ്മൾ കാണുന്നത് പ്രാർത്ഥന ദൈവത്തിങ്കിലേക്ക് മാത്രമാണ് ഡയറക്റ്റ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ നൽകുന്നത്. അതൊരിക്കലും മരിച്ചുപോയ വിശ്വാസികൾക്ക് അല്ലെ അവരോട് ആരും പ്രാർത്ഥിക്കുന്നില്ല. സങ്കീർത്തനം അറുപത്തിയഞ്ചിൻ്റെ രണ്ടിൽ പ്രാർത്ഥന കേൾക്കുന്നവനായി ഉള്ളോവേ സകല ജഡവും നിന്റെ അടുക്കിലേക്ക് വരുന്നു. ഫിലിപ്പിയർ നാലിൻ്റെ ആറിൽ എല്ലാത്തിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തിൽ അറിയിക്കുകയത്രേ വേണ്ടത്. മത്തായി ആറിൻ്റെ ഒൻപതിൽ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നുള്ളത് പഠിപ്പിച്ചപ്പോൾ യേശു പറഞ്ഞത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവേ. അപ്പോൾ പിതാവിനോടാണ് എല്ലാവരും പ്രാർത്ഥിക്കേണ്ടത്. പഴയ നിയമത്തിൽ ഒരിടത്ത് പോലും ഒരു ഉദാഹരണം പോലുമില്ല ആരെങ്കിലും എബ്രഹാമോ മോശയോ അല്ലെങ്കിൽ ഏതെങ്കിലും മരിച്ചുപോയ പ്രവാചകനോടോ പ്രാർത്ഥിച്ചെന്ന് ഒരിടത്ത് പോലും പറഞ്ഞിട്ടില്ല. അവരെല്ലാവരും നീതിമാന്മാരും ദൈവത്താൽ അല്ലെങ്കിൽ ദൈവം ഒത്തിരിയും സ്നേഹിച്ചവരുമായിരുന്നു. മരിച്ചുപോയ വിശുദ്ധർക്ക് പ്രാർത്ഥന കേൾക്കുവാൻ സാധിക്കുമായിരുന്നെങ്കിൽ എവിടെയെങ്കിലും തിരുവെഴുത്തിൽ അപ്രകാരം ആരെങ്കിലും ചെയ്തതായിട്ട് രേഖപ്പെടുത്തണ്ടേ? ഇനി പുതിയ നിയമത്തിലോട്ട് വരുമ്പോൾ ഒരിടത്ത് പോലും ആരും മരിച്ചുപോയ വിശുദ്ധർ, ഉദാഹരണത്തിന് മരിച്ചുപോയ അപ്പോസ്തോലനായ യാക്കോബിനോടോ അല്ലെ മരിച്ചുപോയ ഡീക്കണായ സ്തെഫാനോസിനോടോ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. ബൈ the way, അവരെല്ലാവരും രക്തസാക്ഷികളായിട്ട് മരിച്ചവരുമായിരുന്നു. എന്നാൽ പോലും ആരും അവരോട് മധ്യസ്ഥത ചോദിക്കുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. ബൈബിളിൽ നമ്മൾ കാണുന്നത് ജീവനോടെ ഇരിക്കുന്നവർ ദൈവത്തോട് മാത്രം പ്രാർത്ഥിക്കുന്നു എന്നാണ് കാണുന്നത്. അല്ലാതെ മരിച്ചുപോയ വിശുദ്ധന്മാരെന്ന് പറയുന്നവരോട് ആരും പ്രാർത്ഥിച്ചതായിട്ട് ബൈബിൾ പറയുന്നില്ല. നാല്, attempts to contact the dead are forbidden. തിരുവെഴുത്ത് വ്യക്തമായി വിലക്കുന്ന ഒരു കാര്യമാണ് മരിച്ചുപോയവരുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതിനെ തിരുവെഴുത്ത് വിലക്കുന്നു. ആവർത്തന പുസ്തകം പതിനെട്ടിൻ്റെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത് പ്രശ്നക്കാരൻ, മുഹൂർത്തക്കാരൻ, ആഭിചാരകൻ, ക്ഷുദ്രക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാടൻ, ലക്ഷണം പറയുന്നവൻ, അജ്ഞാനക്കാരൻ എന്നിങ്ങനെയുള്ളവരെ നിങ്ങളുടെ ഇടയിൽ കാണരുത്. ഈ കാര്യങ്ങൾ ചെയ്യുന്നവനെല്ലാം യഹോവയ്ക്ക് വെറുപ്പാകുന്നു. കണ്ടോ, ആ ഒരു വിലക്ക് വളരെ ബ്രോഡാണ്. അതിൽ ഏതൊരു വിധത്തിലും മരിച്ചുപോയവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് കണക്ഷൻ സ്ഥാപിക്കുവാൻ നോക്കുന്നതോ അത് മതപരമായിട്ടുള്ള ഒരു ഭക്തിയുടെ വേഷമാണെങ്കിൽ തന്നെ അതിനെയെല്ലാം ദൈവം ശക്തമായി വിലക്കുന്നു. മരിച്ചുപോയ വിശുദ്ധരോട് പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ മധ്യസ്ഥത ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ ലേബൽ കൊടുക്കുന്നത് intercession, മധ്യസ്ഥത എന്നൊക്കെ പറയുമെങ്കിലും യഥാർത്ഥത്തിൽ അത് മരിച്ചവരുമായി കമ്മ്യൂണിക്കേഷൻ നടത്തുകയാണ്. അതിനെ ദൈവം ശക്തമായി വിലക്കുന്നു, അതിനെ ദൈവം വെറുക്കുന്നു.
അഞ്ച്, the account of the rich man and Lazarus. See, ആ ധനവാന്റെയും ലാസറസിൻ്റെ ആ സംഭവത്തിൽ യേശു വ്യക്തമായി കാണിക്കുന്നത് മരിച്ചു പോയിരിക്കുന്നവർക്ക് അവർക്കവരായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് അവർക്കൊരു ബോധ്യമുണ്ട്. അതായത് ക്രിസ്തുവിലായവർക്ക്, അതായത് ക്രിസ്തുവിൽ മരിച്ചവർക്ക് ക്രിസ്തുവിലുള്ള ആ സന്തോഷം അവർ അനുഭവിക്കുന്നു. മറിച്ച് ഹെയ്തിയിൽ പോയവർക്ക് അവിടുത്തെ ആ ഒരു കഷ്ടതയെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ അവർ രണ്ടും വ്യത്യസ്ത മണ്ഡലങ്ങളിലാണ്, സ്വർഗമോ അല്ലെങ്കിൽ ഹെയ്തിയിലോ. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവരുമായിട്ട് വല്ലതും കോണ്ടാക്ട് ചെയ്യാനോ ഒന്നും സാധിക്കില്ല. ബൈ the way, ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ആ മരണാനന്തര ജീവിതത്തിൻ്റെ ആ ഒരു വീഡിയോസിൽ ഞാൻ ഡീറ്റെയിൽഡ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഈ ധനവാന്റെയും ലാസറിനെയും എബ്രഹാം പറഞ്ഞതും അവിടെ യേശു എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളതും. അതുകൊണ്ട് ആ സന്ദേശങ്ങൾ നിങ്ങൾ കാണണം. അപ്പോൾ യേശു പറഞ്ഞതിൻ്റെ സാരം, ഈ മരിച്ചുപോയ വിശുദ്ധർ അവർ ആരെല്ലാമായാലും they are completely cut off from the earthly affairs. See, ആ ധനവാൻ എബ്രഹാമിനോട് ചോദിക്കുകയാണ്, ലാസറസിനെ ഒന്ന് അയക്കാമോ തൻ്റെ സഹോദരന്മാരോട് ഗുണപ്പെടാൻ പറയാൻ? പക്ഷേ എബ്രഹാം പറയുന്നത് വാക്യം ഇരുപത്തിയാറിൽ, ഞങ്ങൾക്കും നിങ്ങ നിനക്കും തമ്മിൽ ഒരു വലിയ പിളർപ്പുണ്ട്, ഇവിടുന്ന് അങ്ങോട്ടോ അവിടുന്ന് ഇങ്ങോട്ടോ ഒന്നും ആർക്കും വരുവാൻ സാധിക്കില്ല. പിന്നെ വാക്യം ഇരുപത്തിയൊൻപതിലും എബ്രഹാം ഓർപ്പിക്കുന്നു, ജീവനോടെ ഈ ഭൂമിയിലിരിക്കുന്നവർക്ക് മോശയും പ്രവാചകന്മാരും, അതായത് നിയമവും ദൈവത്തിൻ്റെ വ്യവസ്ഥകളും പ്രമാണങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ടല്ലോ, അത് കേട്ട് വിശ്വസിച്ച് സ്വർഗത്തിലേക്ക് വരുന്നെങ്കിൽ വന്നാൽ മതി എന്ന് എബ്രഹാമും വ്യക്തമായി പറഞ്ഞു. സി, അതിൽ നിന്ന് വ്യക്തമല്ലേ യാതൊരു വിധത്തിലും there is no contact between the dead and the living. ജീവനോടെ ഇരിക്കുന്നവരും മരിച്ചു പോയവരും തമ്മിൽ യാതൊരുവിധ കോണ്ടാക്റ്റുമില്ല. സി, എബ്രഹാമിനെ പോലെ നീതിമാനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ജീവനോടെ ഈ ഭൂമിയിലിരിക്കുന്നവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിൽ എങ്ങനെയാണ് മറിയയ്ക്കോ അല്ലെങ്കിൽ മറ്റ് മരിച്ചുപോയ വിശുദ്ധർക്ക് അത് സാധിക്കുന്നത്? ചിന്തിക്കണം. ആറാമത്, only God has the power to hear everyone's prayers. See, million കണക്കിന് ആളുകളുടെ പ്രാർത്ഥനകളെ ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കേൾക്കണമെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഒംനീഷ്യൻസ്, അതായത് സർവ്വജ്ഞാനം, ഒംനി പ്രസൻസ് സർവ്വവ്യാപിയായിരിക്കണം, ഒംനി പൊട്ടൻസ് സർവശക്തനുമായിരിക്കണം. ഇതെല്ലാം ഡിവൈൻ ആട്രിബ്യൂട്ട്സ് ആണ്, അതായത് ദൈവത്തിന് മാത്രമുള്ള സവിശേഷതകളാണ്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപതിൻ്റെ ഒന്ന് മുതൽ നാല്, ഏഴും എട്ടും വാക്യങ്ങളിലെല്ലാം അത് വ്യക്തമാക്കുന്നു. അപ്പോൾ മറിയയ്ക്കോ അല്ലെങ്കിൽ മരിച്ചുപോയ ഏതെങ്കിലും വിശുദ്ധർക്കോ ഇത് സാധിക്കുന്നുവെങ്കിൽ അവർക്ക് ദൈവത്തിന് മാത്രമുള്ള സവിശേഷതകൾ അവർക്കുമുണ്ട് എന്ന് പറയേണ്ടി വരില്ലേ? തിരുവെഴുത്ത് അങ്ങനെ പഠിപ്പിക്കുന്നുമില്ല. സി, ഇപ്രകാരമുള്ളവരെ, അതായത് മറിയയായാലും ഏതെങ്കിലും മരിച്ചുപോയ വിശുദ്ധരാണെങ്കിലും അവർ ക്രിയേറ്റഡ് ബീയിങ്സ് ആണ്, അവർ സൃഷ്ടിക്കപ്പെട്ട വ്യക്തികളാണ്, അവർക്ക് ദൈവത്തിൻ്റെ ഒരു സവിശേഷതയുമില്ല. ഏഴ്, Jesus alone is the mediator. ഒന്ന് തിമോത്തിയോസ് രണ്ടിൻ്റെ അഞ്ചിൽ വ്യക്തമായി പറയുന്നു, ദൈവവും മനുഷ്യനും തമ്മിൽ ഒരു മധ്യസ്ഥനേ ഉള്ളൂ, യേശു ക്രിസ്തു. സി, ഒരു സെക്കൻഡറി മീഡിയേറ്ററുമില്ല, രണ്ടാം ലെവലിലുള്ള ഒരു മധ്യസ്ഥനുമില്ല. ഒരു ഹെവൻലി ഹോട്ട്ലൈൻ, അതായത് മറിയയിലൂടോ അല്ലെങ്കിൽ ഏതെങ്കിലും മരിച്ചുപോയ വിശുദ്ധരിലൂടോ ഒരു സെക്കൻഡറി ഹോട്ട്ലൈൻ, രണ്ടാം നിലയിലുള്ള ഒരു മധ്യസ്ഥതയുമില്ല.
അപ്പോൾ ആളുകൾ മറിയയോടോ അല്ലെങ്കിൽ ഏതെങ്കിലും മരിച്ചുപോയ വിശുദ്ധരോടോ മധ്യസ്ഥത ചോദിക്കുന്നെങ്കിൽ അറിയാതെ അൺഇൻറ്റൻഷനലി അവർ മറ്റ് മധ്യസ്ഥരെയും കൂടെ കയറ്റിവെക്കാൻ ശ്രമിക്കുകയാണ്. ദൈവവചനം അതിനെ ശക്തമായി വിലക്കുന്നു. എട്ട്, Jesus and Holy Spirit are our intercessors. പിതാവാം ദൈവത്തിൻ്റെ മുമ്പാകെ യേശുക്രിസ്തു നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്നു. റോമർ എട്ടിൻ്റെ മുപ്പത്തിനാല്, എബ്രായർ ഏഴിൻ്റെ ഇരുപത്തിയഞ്ച്, ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ ഒന്നിൽ നമ്മളത് വായിക്കുന്നു. മാത്രവുമല്ല പരിശുദ്ധാത്മാവും നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്നു, റോമർ എട്ടിൻ്റെ ഇരുപത്തിയാറ്. അപ്പോൾ ത്രിയേക ദൈവത്തിലെ രണ്ട് വ്യക്തികൾ നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്നെങ്കിൽ, അതായത് ദൈവമക്കൾക്ക് വേണ്ടി, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ദൈവമക്കൾക്ക് വേണ്ടി അവർ മധ്യസ്ഥത ചെയ്യുന്നെങ്കിൽ അതിനെക്കാട്ടിലും കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇനി ആരെങ്കിലും മരിച്ചുപോയ വിശുദ്ധരോട് മധ്യസ്ഥത ചോദിക്കുന്നെങ്കിൽ, ബൈ the way അവരെ കൊണ്ടത് സാധിക്കുമെത്തുമില്ല, അങ്ങനെ ചെയ്യുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം യേശുക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും മധ്യസ്ഥതയ്ക്ക് വിലയില്ല, അല്ലെങ്കിൽ അതിന് ശക്തി പോരാ എന്നല്ലേ? ചിന്തിക്കണം. സി, bible പഠിപ്പിക്കുന്നു യേശുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും മധ്യസ്ഥത. That's all we need. അവ മതി നമുക്ക്, അതിൽ വലിയ ശക്തിയുണ്ട്. അതോടൊപ്പം ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മറ്റുള്ളവരോടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാം. അപ്പോൾ ഒരു സമ്മറിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവകാശവാദവും തിരുവെഴുത്തിൻ്റെ പഠിപ്പീര്, ഇതാണ് നിങ്ങൾ രണ്ട് സൈഡിലും കാണുന്നത്. അവർ അവകാശപ്പെടുന്നു മറിയയ്ക്കും മരിച്ചുപോയ വിശുദ്ധർക്കും പ്രാർത്ഥന കേൾക്കുവാൻ സാധിക്കും. പക്ഷെ തിരുവെഴുത്ത് പറയുന്നു ദൈവത്തിന് മാത്രമേ പ്രാർത്ഥന കേൾക്കുവാൻ സാധിക്കുകയുള്ളൂ. മരിച്ചുപോയ വിശുദ്ധർക്ക് ഈ ലോകത്തിലെ ജീവിതത്തെക്കുറിച്ചുള്ള ഒക്കെ ഒരു അറിവുണ്ട് എന്ന് പറയുമ്പോൾ തിരുവെഴുത്ത് പറയുന്നു അങ്ങനെ മരിച്ചുപോയ വിശുദ്ധർക്ക് ഈ ഭൂമിയിൽ നടക്കുന്ന ഒരു കാര്യങ്ങളിലും യാതൊരുവിധ ഇൻവോൾവ്മെൻറ്റും ഇല്ല. മരിച്ചുപോയ വിശുദ്ധർക്ക് നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുവാൻ പറ്റുമെന്നവർ പറയുമ്പോൾ വചനം പറയുന്നു യേശുവും പരിശുദ്ധാത്മാവും നമുക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നു. മരിച്ചുപോയവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവരോട് മധ്യസ്ഥത ചോദിക്കുന്നത് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ തിരുവെഴുത്ത് ശക്തമായി അതിനെ വിലക്കുന്നു. മരിച്ചുപോയവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കുന്നവരുമായി കോണ്ടാക്ട് ചെയ്യാം എന്ന് അവർ പറയുമ്പോൾ തിരുവെഴുത്ത് പറയുന്നത് അങ്ങനെ നടക്കില്ല. മരിച്ചുപോയ വിശുദ്ധർക്ക് നമ്മുടെ പ്രാർത്ഥന കേൾക്കാമെന്നവർ പറയുമ്പോൾ തിരുവെഴുത്ത് പറയുന്നു അങ്ങനെ മരിച്ചുപോയ വിശുദ്ധർ വിശ്രമിക്കുകയാണ്, അവർ യാതൊരു വിധത്തിലും ഈ ഭൂമിയിലെ കാര്യങ്ങളിൽ ഇടപെടുകയില്ല. സി, bible വളരെ ക്ലിയറാണ്. ഒരു ദൈവപൈതൽ മരിക്കുമ്പോൾ അവർ ക്രിസ്തുവിൽ വിശ്രമിക്കുന്നു. അവർ പിന്നീട് ഈ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണുകയോ ശ്രവിക്കുകയോ അല്ലെ പ്രാർത്ഥനയോ മധ്യസ്ഥതയ്ക്കൊന്നും ഉത്തരം നൽകുവാൻ സാധിക്കുകയില്ല. അവർക്ക് അങ്ങനെയുള്ള പ്രാർത്ഥനകൾ കേൾക്കുവാനും സാധിക്കില്ല. പ്രാർത്ഥന ദൈവത്തോട് മാത്രമാണ് ഡയറക്റ്റ് ചെയ്യേണ്ടത്. മധ്യസ്ഥത യേശു മാത്രമാണ് ചെയ്യുന്നത്. അതിനെക്കാട്ടിലും അപ്പുറത്തെന്തെങ്കിലും ചെയ്താൽ അതിനകത്ത് എത്ര ആത്മാർത്ഥതയോ ഭക്തിയുടെ വേഷമൊക്കെ ഉണ്ടെങ്കിലും അത് തിരുവെഴുത്ത് വിലക്കുന്ന, മരിച്ചുപോയവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വിലക്കപ്പെട്ട മണ്ഡലത്തിലേക്കാണ് പ്രവേശിക്കുന്നത്.
സി, മറിയ ഒരു ഉദാഹരണമായിട്ടെടുത്താൽ ഏറ്റവും വലിയ മാന്യത മറിയയ്ക്ക് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മറിയയുടെ മാതൃക നാം പിന്തുടരുക. മറിയ പറഞ്ഞത്, എൻ്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു, എൻ്റെ ആത്മാവിൻ്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. മറിയ കാണിച്ച ആ അനുസരണം, സമർപ്പണം, അതായിരിക്കണം നമ്മൾ തുടരേണ്ട ആ മാതൃക. ഈ ഒരു സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് സത്യം മനസ്സിലായെങ്കിൽ ഈ ഒരു വിഷയത്തിൽ കൺഫ്യൂഷനുള്ള മറ്റുള്ളവർക്കും കൂടെ ഈ സന്ദേശം നിങ്ങൾ ഫോർവേഡ് ചെയ്യുക. കൂടുതൽ പേർ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന സത്യത്തിലേക്ക് വരുവാൻ ഇടയാകട്ടെ. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you all.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.